ഇന്നൊരുപാട് തിരക്കുള്ളൊരു ദിവസമായിരുന്നേ. അപ്പം ഞങ്ങൾ പുറത്ത് പോയി കഴിഞ്ഞ് ഡോക്ടറെ അടുത്ത് പോകണമായിരുന്നു. അവിടെ പോയി എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോഴത്തേക്കും 6, 6:30 ആയി കേട്ടോ സമയം. പിന്നെ വന്ന് പിള്ളേരോടൊക്കെ കുളിക്കാൻ പറഞ്ഞു, ചെറുതിനെയും കുളിപ്പിച്ചു. അങ്ങനെ സമയം ഒരുപാട് പോയി. അപ്പോൾ വൈകിട്ടത്തേക്ക് എന്താണെന്നിങ്ങനെ വിചാരിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് എനിക്ക് ആക്ച്വലി ഒന്നും കഴിക്കാൻ തോന്നില്ല. ഞങ്ങൾ ഉച്ചക്കത്തെ കഴിച്ചപ്പോൾ ഇത് 4 മണിയായിട്ടോ. പുറത്തുനിന്ന് നമ്മൾ കഴിക്കുകയോ ചെയ്തത്. പക്ഷെ പുറത്തെ ഫുഡ് കഴിച്ചിട്ട് എനിക്ക് ചിക്കൻ ഇങ്ങനെ ലേറ്റായിട്ട് കഴിച്ചുകൊണ്ടായിരിക്കും പിന്നെ എനിക്ക് ഫുഡൊന്നും വേണമെന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കൊന്നും വേണ്ട. അപ്പോൾ മൂത്ത എൻ്റെ മോള് പറഞ്ഞു അവൾക്കും ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവരോട് വേണമെങ്കിൽ ഞാൻ ഓറഞ്ചൊക്കെ കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ചേട്ടായി കുറച്ച് കഴിഞ്ഞ് സമയം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്കൊന്നും വേണമെന്നില്ല, പിന്നെ ഓട്സ് ഇരിപ്പുണ്ടെങ്കിൽ കുറച്ച് ഉണ്ടാക്കി തന്നേക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പെട്ടെന്ന് ഓട്സ് ആണെങ്കിൽ വേറെ പണിയൊന്നും ഇനിയിപ്പോൾ കുക്കിങ്ങിന് അടുക്കള പ്രത്യേകിച്ച് കയറേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. നമ്മൾ പോയപ്പോൾ സമയമില്ലാതെ ഞാൻ സിങ്കിനകത്ത് കുറച്ച് ഗ്ലാസ്സുകളൊക്കെ ഇട്ടിട്ടാണ് പോയത്. അതൊക്കെ വന്ന് ഞാൻ കഴുകി വൃത്തിയാക്കി അവിടെ കിച്ചണൊക്കെ ഒന്നുകൂടെ വൃത്തിയാക്കി കേട്ടോ. ഞാൻ ആക്ച്വലി എന്തെങ്കിലും പണിക്ക് കയറുമ്പോൾ ഞാൻ ആദ്യമേ കിച്ചൺ വൃത്തിയാക്കിയിട്ട് പിന്നെയാണ് കുക്കിങ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ സാധാരണ ഇങ്ങനെ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് കിച്ചൺ വൃത്തിയാക്കുകയല്ലേ ചെയ്യുന്നത്. എനിക്കപ്പം പിന്നെ എന്തോ ഒരു വെപ്രാളമൊക്കെ പോലെ തോന്നും. അപ്പോൾ വൃത്തിയായിട്ട് കിടക്കുവാണെങ്കിൽ കുക്ക് ചെയ്യുമ്പം എനിക്ക് ഒരു അടുക്കും ചിട്ടയോടെ ചെയ്യാൻ പറ്റുന്ന പോലെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാം ആദ്യമേ ഒന്ന് ക്ലീൻ ആക്കി പാത്രമൊക്കെ കഴുകി വെച്ച് വൃത്തിയാക്കി അതിന് ശേഷമാണ് ഞാൻ ഓട്സ് ഉണ്ടാക്കാൻ കരുതുന്നത്. ഓട്സ് ഉണ്ടാക്കുന്ന വലിയ പരിപാടിയൊന്നും അല്ലല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ ഓട്സ് എടുത്ത് വെച്ചു. നേരത്തെ ആണെങ്കിൽ പ്ലെയിൻ ഓട്സ് ആയിരുന്നു മേടിക്കുന്നത്. ഇപ്പം ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് അത്യാവശ്യം നല്ലൊരു ഓട്സാണ് മേടിക്കുന്നത് കേട്ടോ. കാരണം ചില സമയങ്ങളിൽ നമ്മൾ വിചാരിക്കാത്ത സമയങ്ങളിൽ പിള്ളേർക്ക് ഇടയ്ക്ക് ഈ ഓട്സ് ചോദിക്കും. അപ്പം ഞാനിത് ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. കുറച്ച് പാലൊക്കെ ഒഴിച്ച്. എൻ്റെ രണ്ട് പിള്ളേരും പാല് കുടിക്കത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഇടയ്ക്ക് തൈരും ഇതുപോലെ പാലിങ്ങനെ ഓട്സിനകത്ത് പാലൊക്കെ ഒഴിച്ച് അങ്ങനെയാണ് അവരിലൊന്ന് പാലെത്തിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ ഓട്സ് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് ചെറിയ ചെറിയ തീയിൽ തിളയ്ക്കാൻ വെച്ചു. അങ്ങനെ അത് അവിടെ ഇരുന്ന് ചെറുതായിട്ട് തിളയ്ക്കട്ടെ. അപ്പോഴാണ് പിള്ളേർ സ്നാക്സൊക്കെ കഴിച്ചിട്ട് അവിടെ പൊടിയൊക്കെ കിടക്കുന്നത്. പിന്നെ അതെല്ലാം ക്ലീനാക്കി സ്നാക്ക് ബോക്സിൽ ബാക്കിയുള്ള സ്നാക്സൊക്കെ എടുത്ത് വെച്ച് അങ്ങനെയുള്ള ചെറിയ ക്ലീനപ്പൊക്കെ കഴിഞ്ഞ് അതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഓട്സ് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്, കുറുകി വന്നു കേട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അതിനകത്ത് കുറച്ച് പഞ്ചസാരയും കുറച്ച് പാലും കൂടെ ഒഴിച്ച് മിക്സാക്കി വെച്ചാൽ നമ്മുടെ ഓട്സ് റെഡിയായി. അപ്പോൾ നോക്കുമ്പോഴാണ് ഞാൻ പിള്ളേരവിടെ കളിച്ച് ടോയ്സ് എല്ലാം നിരത്തിയിട്ടേക്കുന്നത്. പിന്നെ അഹാനക്കുട്ടിയോട് ഞാൻ പറഞ്ഞു പെട്ടെന്ന് അവിടെയൊക്കെ ക്ലീനാക്കാൻ പറഞ്ഞു. കൊച്ചവിടെ ആ റൂമെല്ലാം പെട്ടെന്ന് ടോയ്സൊക്കെ പെറുക്കി വെച്ച് ക്ലീനാക്കി. അപ്പോഴത്തേക്ക് നമ്മുടെ ഓട്സും റെഡിയായി. ഇതായിരുന്നു ഇന്ന് വൈകിട്ടത്തെ പരിപാടി. മറ്റൊരു വീഡിയോ.